തൊഴിലുത്സവമായി ഗുരുവായൂർ നഗരസഭയുടെ തൊഴിൽ മേള. സംസ്ഥാനത്ത് ആദ്യമായി ഒരു തദ്ദേശ സ്ഥാപനം സംഘടിപ്പിച്ച തൊഴിൽമേളയിലേക്ക് ആയിരക്കണക്കിന് തൊഴിലന്വേഷകരാണ് എത്തിയത്. ശ്രീകൃഷ്ണ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന മേള നഗരസഭാ ചെയർപേഴ്സൺ എം കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർപേഴ്സൺ അനീഷ്മ ഷനോജ് അധ്യക്ഷത വഹിച്ചു. വിജ്ഞാന കേരളം ജില്ലാ മിഷൻ കോർഡിനേറ്റർ കെ വി ജ്യോതിഷ് കുമാർ പദ്ധതി വിശദീകരിച്ചു. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ഡോക്ടർ യു സലിൽ മുഖ്യാതിഥിയായിരുന്നു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ A M Shafeer, Bindu Ajith Kumar, A Sainathan, Kudumbashree assistant ജില്ലാ mission coordinator K K Prasad, C D S chairperson Molly Joy, N U L M city mission manager V S Deepa എന്നിവർ സംസാരിച്ചു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമുള്ള തൊഴിലന്വേഷകർ മേളയിലെത്തി. അറുന്നൂറോളം തൊഴിലവസരങ്ങളാണ് ഇപ്പോഴുള്ളത്. അഭിമുഖത്തിനായി മുപ്പത്തിയഞ്ചോളം കൗണ്ടറുകൾ പ്രവർത്തിച്ചു. N K Akbar M L A തൊഴിൽമേളയുടെ വേദി സന്ദർശിച്ചു.